ഹലോ ഫാമിലി, ഇന്നുണ്ടല്ലോ വേണ്ട നല്ല പുളിച്ച കഞ്ഞിവെള്ളം, അതായത് 3 ദിവസം പുളിച്ചിട്ടുള്ള കഞ്ഞിവെള്ളം കേട്ടോ. അപ്പം ഇതെന്തിനാ ഞാൻ ഇന്ന് എടുത്തിട്ട് വന്നേക്കുന്നതെന്ന് നിങ്ങൾ വിചാരിക്കും. ഒരു കാരണവശാലും ഇത് കളയരുത്. നമ്മുടെ ചെടിക്ക് ഏറ്റവും നല്ലൊരു ഫെർട്ടിലൈസറാണ് ഈ പുളിച്ച കഞ്ഞിവെള്ളം. അപ്പം ഇത് ഡയറക്റ്റ് ഇങ്ങനെ അങ്ങ് ഒഴിക്കാൻ പാടില്ല. ഇപ്പം തന്നെ നല്ല സ്മെല്ലുണ്ട്, പക്ഷേ ഇതിങ്ങനെ ഡയറക്റ്റ് ഒഴിക്കാൻ പാടില്ല. ഇതെങ്ങനെയാണ് ഒഴിക്കേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം അതിനായിട്ട് ഞാനിവിടെ 1 കപ്പ് കഞ്ഞിവെള്ളം എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു ചട്ടി, അതായത് ചെടിച്ചട്ടി, ചെടി നടാൻ വേണ്ടി വാങ്ങിച്ച ചട്ടിയാണ് കേട്ടോ. അപ്പോൾ അതാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ ദേ ഇവിടെ കഞ്ഞിവെള്ളം 1 കപ്പ് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിനകത്ത് 3 ഇരട്ടി വെള്ളം കൂടെ ചേർക്കുക. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഡൈല്യൂട്ട് ചെയ്ത ശേഷം മാത്രമേ ചെടികൾക്ക് ഉപയോഗിക്കാൻ പാടുള്ളൂ കേട്ടോ. ഇത് ഏത് ടൈപ്പുള്ള ചെടികൾക്കും, അതായത് പൂക്കളുള്ള ചെടികൾക്കാണേലും ഇലച്ചെടികൾക്കാണേലും എല്ലാത്തിനും ഉപയോഗിക്കാം. ലേശം നമുക്ക് കുറേശ്ശെ കുറേശ്ശെ എല്ലാ ചെടിക്കും ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇനിയും കഞ്ഞിവെള്ളം ആരും പാഴാക്കണ്ട. കഞ്ഞിവെള്ളം നമുക്ക് മുഖത്തിടാനും തലയിലേക്കും വേണ്ടി മാത്രമല്ല കേട്ടോ, ഇതുപോലെ ചെടികൾക്ക് വളമായിട്ടും ഉപയോഗിക്കാം.